ഇനി ചൈനയുടെ നിർമ്മിതിയിലുള്ള ഉപകരണങ്ങൾ ഒന്നും തന്നെ ഇന്ത്യക്ക് ആവശ്യമില്ല എന്ന് കേന്ദ്രം. CCTV ക്യാമറകൾ ഉൾപ്പെടെ ചൈനീസ് നിർമ്മിതി നിരീക്ഷണ ഉപകരണങ്ങൾക്ക് ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മുൻപ് ചൈനീസ് ആപ്പുകൾക്ക് ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ലെബനനിൽ നടന്ന പേജർ സ്ഫോടനങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു നീക്കം ആലോചിക്കുന്നത് എന്നാണ് എക്കണോമിക് ടൈംസ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. CCTV മേഖലയിലെ ഇന്ത്യൻ കമ്പനികൾക്ക് അതുകൂടി പ്രയോജനമാക്കുന്ന തരത്തിൽ മുൻഗണന നിർദ്ദേശങ്ങൾ രൂപീകരിച്ച് നടപ്പാക്കാനുള്ള നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ ഊർജിതമാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലെബനനിൽ പേജർ പൊട്ടിത്തെറിച്ച് ഹിസ്ബുള്ള ഭീകരർ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിൽ ചൈനീസ് നിർമ്മിത CCTVകളും ഇവയുടെ അനുബന്ധ ഭാഗങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഈ മാസം 8-ന് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഔദ്യോഗിക അറിയിപ്പ് പുറപ്പെടുവിക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇന്ത്യൻ വിപണിയിലെ ചൈനീസ് പ്രാതിനിധ്യം ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് CCTVകൾക്ക് നിരോധനം ഏർപ്പെടുത്തുന്നത് എന്നാണ് വിവരം. ലെബനനിലെ പേജർ സ്ഫോടനത്തിലൂടെ കൂടി പശ്ചാത്തലത്തിൽ ചില നിർണായക ഉപകരണങ്ങളുടെ അവയുടെ ഘടകങ്ങളുടെയും വിപണന വിതരണം അക്കാര്യത്തിൽ സർക്കാർ കുറെ കൂടി കർശനമായ നിരീക്ഷണം കൊണ്ടുവരും എന്നാണ് വ്യവസായ രംഗത്തു നിന്നുള്ള അഭിപ്രായമായി എക്കണോമിക് ടൈംസിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. നിരീക്ഷണ ക്യാമറകളുടെ കാര്യത്തിൽ സർക്കാർ കൊണ്ടുവരുന്ന പുതിയ നയം ഒക്ടോബർ 8-ാം തീയതി പ്രാബല്യത്തിൽ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു പിന്നാലെ ഫലത്തിൽ ചൈനീസ് കമ്പനികളെ ഇന്ത്യൻ വിപണിയിൽ നിന്ന് ഒഴിവാക്കുകയും പകരം സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ അവസരം തുറക്കുകയും ചെയ്യുമെന്നും അതിനുള്ള സാധ്യത ഇതോടൊപ്പം ഉണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. നിലവിലെ CCTV ഉൾപ്പെടെയുള്ള സുരക്ഷാ ഉപകരണങ്ങളുടെ ഇന്ത്യയിലെ വിപണിയിൽ 60% കൈക്കൊള്ളുന്നത് 3 കമ്പനികളാണ്. ഇവയിൽ രണ്ടെണ്ണവും ചൈനീസ് കമ്പനികളാണ്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ശക്തമായ നിയന്ത്രണം കൊണ്ടുവരികയാണ് എങ്കിൽ പ്രാദേശികമായി ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണിയിൽ എത്തിക്കുന്ന സംവിധാനത്തിലേക്ക് ഈ കമ്പനികൾക്ക് മാറേണ്ടി വരുമെന്നാണ് സൂചന. 2 വർഷം മുൻപ് ഈ രണ്ട് കമ്പനികളുടെയും CCTV ക്യാമറകൾക്ക് US federal communication commission വിലക്കേർപ്പെടുത്തിയിരുന്നു. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്താനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ നീക്കം. പുതിയ നയത്തിന്റെ ഗസറ്റ് വിജ്ഞാപനം മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ പുറത്തുവിട്ടിട്ടുണ്ടെങ്കിലും ലെബനനിലെ പേജർ സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇവ നടപ്പാക്കുന്നതും സുരക്ഷ മുൻനിർത്തി കൂടുതൽ ശക്തമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിനും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. CCTV ക്യാമറകളുടെ കാര്യത്തിൽ അവ സുരക്ഷിത കേന്ദ്രങ്ങളിൽ നിന്ന് ഉള്ളതായിരിക്കണമെന്നും അത്തരം കമ്പനികളെ മാത്രമേ ഇന്ത്യയിൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ അനുവദിക്കൂ എന്നുമാണ് നിലപാട്. ഹിക്വിഷൻ, ദഹുവ എന്നീ ചൈനീസ് കമ്പനികളാണ് നിലവിൽ ഇന്ത്യയിൽ CCTVകൾ വ്യാപകമായി വിറ്റഴിക്കുന്നത്. ഇവയ്ക്കൊപ്പം CP plus എന്ന തദ്ദേശീയ കമ്പനിയുമുണ്ട്. ഇന്ത്യൻ CCTV വിപണിയുടെ 60% ഈ കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണ് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചൈനീസ് CCTVകളുടെ നിരോധനം ഇന്ത്യൻ കമ്പനികൾക്ക് ഗുണമേകും. News desk, Karma News.